വരും. പിന്നെ അവർക്ക് റബ്ബിനെ ഓർമ്മ വരും. മരിക്കേണ്ടതടിയാണല്ലോ, ഞാൻ ഇങ്ങനെ വാശിയും കൊണ്ട് കുത്തിരിഞ്ഞിട്ട് മരിച്ചങ്ങ് പോയാൽ അയാൾ ആത്മാർത്ഥമായി എനിക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ വരില്ല, അയാൾ ആത്മാർത്ഥമായി എന്നെ ഓർമ്മിക്കുകയില്ല, എനിക്ക് വേണ്ടി അയാൾ ദുആ ചെയ്യുകയില്ല. ഞാനിങ്ങനെ ചൊടിച്ചങ്ങനെ മരിച്ചങ്ങ് പോയത് കൊണ്ട് എനിക്കെന്ത് കിട്ടാനാണ്? എനിക്കത് ഖബറിലെത്തുമ്പോ മുങ്കർ നക്കീറിന്റെ ഇളവ് കിട്ടുക വകയില് ഒന്നും കിട്ടൂല എന്ന് മാത്രമല്ല, നബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളോട് 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കുക എന്ന വലിയ തെറ്റും പേറിയിട്ടല്ലേ ഞാൻ റബ്ബിന്റെ അടുക്കലേക്ക് പോകേണ്ടി വരിക. ഇങ്ങനെയാണ് മുഅ്മിനീങ്ങൾ ചിന്തിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മൾ ആരോടെങ്കിലും ഇന്നാംഗമുണ്ടോ? ആരോടെങ്കിലും കശവശ കൂടിയിട്ട് തെറ്റി നിൽക്കുന്നുണ്ടോ? കാത്തു നിൽക്കാൻ സമയമില്ല. നേരത്തെ ഇവിടെ ദ്വേർക്കാൻ പറഞ്ഞ സഹോദരി കടിയങ്ങാട്, ആ കടിയങ്ങാട് മരിച്ചുപോയ സഹോദരി, അവര് വിചാരിച്ചതാണോ ഞാൻ ഇക്കൊല്ലം മരിക്കുമെന്ന്? അവര് വിചാരിച്ചതാണോ ഞാൻ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന്? അങ്ങനെ എത്ര ആളാണ് മരിച്ചു പോകുന്നത്, എത്ര ചെറുപ്പക്കാരാ മരിച്ചു പോകുന്നത്. എന്നെക്കാൾ വയസ്സ് കുറഞ്ഞ എത്രയാളാ ഞാൻ വാട്സപ്പിലൂടെ അതുപോലെ മറ്റു പല വിധേനയും കാണുന്നത് മരിച്ചു കിടക്കുന്നത്. ഈ ചൊക്ലിയിൽ നിന്ന് കതിരൂരുള്ള ചെറുപ്പക്കാരൻ എനിക്കറിയാം, അവിടെ ജോലി ചെയ്യുന്നു, അവിടെ മാർബിൾ ഷോപ്പിൽ ജോലി ചെയ്യുന്നു. ഷോപ്പിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി ചായ പീടിയെ പോയി കുടിച്ചോണ്ടിരിക്കുമ്പോ മറിഞ്ഞെട്ടി വീണ് മരിച്ചുപോയി. റബ്ബ് നമ്മക്ക് അവന്റെ പൊരുത്തത്തിൽ ദീർഘായുസ് നൽകുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹ് നമ്മളെല്ലാം കാക്കട്ടെ. മുമ്പത്തെ പോലെയല്ല ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് അറിയാതെ ഓരോരുത്തരും മരിച്ചു പോകുന്നു, നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ മറ്റോലിക്കുള്ളതാണ്, എനിക്കുള്ളതാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇബ്നു